നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവത്തിൽ ഒടുവിൽ പ്രതികരണവുമായി ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ. ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പ്രതികരണം നടത്തിയത് കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിൽ ഹോസ്റ്റലിലും ക്യാമ്പസ് പരിസരത്തുമെത്തിയ മാധ്യമപ്രവർത്തകരോട് അവർ അൺഒഫീഷ്യലായിട്ട്, അതായത് ക്യാമറയ്ക്ക് മുന്നിലല്ല, അല്ലാതെ കാര്യങ്ങൾ പറയുകയായിരുന്നു. സംഭവത്തിൽ രാഷ്ട്രീയം കലർത്തരുത് എന്നാണ് സിദ്ധാർത്ഥന്റെ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. അതേസമയം സിദ്ധാർത്ഥന്റെ ഈ ഒരു മരണത്തിൽ സിദ്ധാർത്ഥന്റെ ബാച്ചിലുള്ള വിദ്യാർത്ഥികൾക്കും പങ്കുണ്ട് എന്നാണ് അച്ഛനും അമ്മയും അവകാശപ്പെടുന്നത്. ഈ വിദ്യാർത്ഥികൾ പറയുന്നത് ഇങ്ങനെയാണ്: മരിച്ചതും മർദ്ദിച്ചതും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാണ്. ഒട്ടേറെ പേരെ സസ്പെൻഡ് ചെയ്തു. കുറ്റം ചെയ്തവർക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണം. എസ് എഫ് ഐ പ്രവർത്തകരും എം എസ് എഫ് പ്രവർത്തകരും ഹോസ്റ്റലിലുണ്ട്. അവൻ ചെയ്യാൻ പാടില്ലാത്ത, അതായത് സിദ്ധാർത്ഥൻ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ചെയ്തു പോയി. അവന്റെ ബാച്ചിൽ ഇതേപോലെ ഒരു പ്രശ്നം നടന്നപ്പോൾ അവൻ മുന്നിട്ടിറങ്ങി സമരം നടത്തിയിട്ടുണ്ട്. അത് പിന്നീട് കേസായി. അതേ കാര്യം തന്നെ അവൻ തന്നെ ചെയ്തു എന്നറിഞ്ഞപ്പോൾ വിഷമം തോന്നി. ആ വിഷമത്തിന്റെ പുറത്താണ് തല്ലിയത്. പക്ഷേ തല്ലിയത് കുറച്ച് അതിരുവിട്ടുപോയി. തല്ലിയതിനെ ന്യായീകരിക്കുന്നില്ല. ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമയ്ക്കരുത്. എസ് എഫ് ഐയുടെ പദവി അലങ്കരിക്കുന്ന ചിലർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിനെ മുൻനിർത്തി വലിയ രീതിയിൽ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് എന്ന് ഹോസ്റ്റലിലെത്തിയ മാധ്യമ പ്രവർത്തകരോട് വിദ്യാർത്ഥികൾ പറയുകയായിരുന്നു. എങ്ങനെയാണ് ന്യായീകരിക്കാൻ സാധിക്കുക എന്ന ചോദ്യത്തിന് ന്യായീകരിക്കുകയല്ല, വിഷമത്തിന് പുറത്താണ് തല്ലിയത്. അത് പക്ഷേ ഒരു പരിധി വിട്ടു പോയി എന്നായിരുന്നു. എന്നാൽ ആ വിഷമത്തിന് പുറത്ത് തല്ലി എന്ന് പറയുമ്പോഴും അതിനുശേഷം ഒരു വിദ്യാർത്ഥി മരിക്കുന്നു. അതായത് തങ്ങളുടെ മർദ്ദനം കാരണം ഒരുപക്ഷെ സിദ്ധാർത്ഥൻ സ്വയം ആത്മഹത്യ ചെയ്തതാണെങ്കിൽ പോലും, പക്ഷെ അങ്ങനെയല്ല, സിദ്ധാർത്ഥനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നടക്കമുള്ള വാദങ്ങൾ വരുന്നുണ്ട്. അതേ രീതിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ സിദ്ധാർത്ഥന്റെ സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനായി ഈ പ്രതികളെ കൊണ്ട്, അല്ലെങ്കിൽ മുഖ്യ പ്രതിയുമായി തെളിവെടുപ്പിനായി ഹോസ്റ്റലിലെത്തിയപ്പോൾ ആ പ്രതിയുടെ ആ ഒരു രീതിയും ഒക്കെ തന്നെ ഒരു തരത്തിലുള്ള ദയവുമില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വിഷമവുമില്ലാതെ എന്താണ് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് കൃത്യമായി തന്നെ പോലീസ് ഇൻസ്പെക്ടറോട് പറഞ്ഞ് നൽകുകയായിരുന്നു. അത് മാത്രമല്ല, ഇന്ന് രാവിലെ തെളിവെടുപ്പിനായി രണ്ട് പ്രതികളുമായി എത്തിയപ്പോഴും ഇതേ രീതിയിൽ തന്നെയാണ് പോക്കറ്റിൽ കൈയൊക്കെ ഇട്ട് നിന്ന് വിശദീകരിക്കുന്ന കാര്യങ്ങൾ വിശദീകരിക്കുന്ന പ്രതികളെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിച്ചത്. അത്തരത്തിൽ ഒരു വിഷമത്തിന് പുറത്ത് തല്ലിപ്പോവുകയായിരുന്നുവെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ ഒരു ആൾ പ്രതികരിക്കുക എന്നാണ് പലരും ചോദിക്കുന്ന ചോദ്യം. എന്തായാലും ഇതൊരു കരുതിക്കൂട്ടിയുള്ള അല്ലെങ്കിൽ ഗൂഢാലോചനയുടെ പുറത്ത് തിരിച്ച് പ്രതികരിക്കാത്ത ഒരാ ഒരാളെ കിട്ടുമ്പോൾ എല്ലാവരും ചേർന്ന് തല്ലി തല്ലി ചതയ്ക്കാനുള്ള, അല്ലെങ്കിൽ ആ തല്ലി ചതയ്ക്കുമ്പോൾ അവന്റെ നിലവിളിയിൽ മതിമറന്ന് വീണ്ടും വീണ്ടും ഉപദ്രവിക്കുന്ന ഒരു തരത്തിലുള്ള മനോനില തെറ്റിയ അല്ലെങ്കിൽ മാനസിക രോഗമുള്ള തരത്തിലുള്ള പ്രവൃത്തിയാണ് ചെയ്തതെന്നാണ് മറുവശത്തുള്ള അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ ഉയരുന്നത്. എന്തായാലും അച്ഛൻ പറയുന്നത്, അതായത് സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നുണ്ട്, കൃത്യമായി തന്നെ പ്ലാനോട് കൂടി തന്നെയാണ് ഇവരെല്ലാം ചെയ്തിരിക്കുന്നത്. അവനെ തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം തന്നെയായിരുന്നു. എന്തായാലും ഇതിന് ഈ സിദ്ധാർത്ഥന് തന്നെ ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് പങ്കുണ്ട് എന്നുള്ള ആരോപണം നടത്തുന്നുണ്ട്. സി ബി ഐ അന്വേഷണം വേണമെന്ന് കുടുംബം കൃത്യമായി തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. റിമാൻഡ് റിപ്പോർട്ടിൽ തൃപ്തരല്ല എന്നും കുടുംബം പറയുകയാണ്. എന്തായാലും വിദ്യാർത്ഥികൾ പ്രതികരിക്കുമ്പോൾ വിദ്യാർത്ഥികളും ഒരു കൂട്ടം വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ ന്യായീകരിക്കുന്നില്ല, അല്ലെങ്കിൽ പോലും രാഷ്ട്രീയം കലർത്തരുത് എന്നും അല്ലാതെ ഒരു വിഷമത്തിന് പുറത്താണ് അവർ തല്ലിപ്പോയതെന്നും തല്ലിയതും കൊല്ലപ്പെട്ടതും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാണെന്നൊക്കെ തന്നെ പറയുമ്പോഴും എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് വ്യക്തമല്ലാത്ത, അല്ലെങ്കിൽ ഇനിയും പുറത്തു വരാൻ പല കാര്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. അവൻ ഒരു കാര്യം ചെയ്തു, അത് പക്ഷേ എന്ത് കാര്യമാണ് അവൻ ചെയ്തതെന്നൊന്നും തന്നെ പുറത്തു പറയുന്നില്ല. പക്ഷെ അപ്പോഴും പല കാര്യങ്ങളും ഇനിയും പുറത്തു വരാനുണ്ട്. അച്ഛൻ പറയുന്നത് പോലെ തന്നെ സത്യം എന്താണെന്ന് അറിയണം, അതിന് എന്തായാലും സത്യം എന്താണെന്ന് അറിയണം എന്ന് തന്നെയാണ് അച്ഛൻ്റെ ആവശ്യം. അത് തന്നെയാണ് ഈ കേരള ജനതയും ആവശ്യപ്പെടുന്നത്.